Hello guys, welcome to another vlog of Mallu in Maple. So guys, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ന് വീക്കെൻഡ് ആണ് ഇവിടെ. സോ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. പക്ഷെ ഓക്ക എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്ക ആ, ഒരു ട്രൈബൽ, അതായത് ഇവിടുത്തെ നുനാവിക്സ് അല്ലെങ്കിൽ ഇവിടുത്തെ നേറ്റീവ്സ് ആയ ആൾക്കാരെ ആൾക്കാരുള്ള ജ- അല്ലെങ്കിൽ താമസിക്കുന്ന ഒരു സ്ഥലമാണത്. So let start a journey guys. And ഇവിടെ ഭയങ്കര snow ആണ്, റോഡെല്ലാം സ്ലിപ്പറി ആണ്. പക്ഷെ എന്നാലും അത് കാണാനുള്ള ഒരു സ്ഥലമാണ് ഗൈസ്. സോ നമുക്കത് പോയി കാണാം. ഓക്കെ,
മഞ്ഞിന്റെ നാട്ടിലൊരു മല്ലു കഥ, മേഘലിലകളിൽ സ്വപ്നയാത്ര, കനയുടെ തണുപ്പിൽ ചൂടുള്ള മനസ്സ്, ജീവിതം യാത്ര ഓർമ്മകൾ, മല്ലുവിൻ മേപ്പിൾ നമ്മുടെ ലോകം.
നമ്മളിപ്പം വരുന്ന വഴിക്ക് ഒരു കാപ്പിയൊക്കെ മേടിച്ച്, കാനഡയുടെ കാപ്പിക്കട ടിം ഹോർട്ടൻസിൽ നിന്ന് കാപ്പിയൊക്കെ മേടിച്ച് നമ്മൾ നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുവാണ്. സോ നമുക്ക് നമ്മുടെ മാപ്പ് ഒന്ന് സെറ്റ് ചെയ്യാം. ഓൾറൈറ്റ്, ഇവിടുന്ന് ഒരു തേർട്ടി സെവൻ മിനിറ്റ്സ് ഡ്രൈവാണ്.
Okay, let's go.
ഇതുണ്ട് അങ്ങ് വരെ കംപ്ലീറ്റ്ലി കവേർഡ്. പിന്നെ നമ്മുടെ നാട്ടിലെ റോഡിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കുറ്റം പറയാറുണ്ട് ഇടയ്ക്കൊക്കെ. ഈ റോഡ് കംപ്ലീറ്റ് കുണ്ടും കുഴിയാണ്, ഒന്നും പറയാനില്ല. നമ്മുടെ നാട്ടിലെ റോഡിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇവിടെ snowfall വരുമ്പോ ഒക്കെ ഈ snow ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ചിപ്പ് ഓഫ് ആയി പോകുന്നതാണ്. ആ സമ്മർ ആകുമ്പോൾ ക്ലിയർ ചെയ്യും, പക്ഷെ എല്ലായിടത്തും ബ്ലൂ ബാറി ആയിരിക്കും എന്നേ ഉള്ളൂ. എല്ലായിടത്തും ഡൈവേർഷനും സ്റ്റോപ്പേജും ആയിരിക്കും എല്ലാം.
ഇത് കണ്ടില്ലേ റോഡിൻ്റെ ഒക്കെ ഒരവസ്ഥ. എന്നാലും മെയിൻറ്റെയിൻ ചെയ്യാം. ആ എല്ലാ തരത്തിലുള്ള ഒരു എല്ലാ ആപ്പിൾ പിക്കിംഗ് ഉണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട്?
പിന്നെ എല്ലാ ബെറീസും ഉണ്ട്, എല്ലാ എല്ലാ ടൈപ്പ്
ബ്ലൂബെറീസ് ഉണ്ട്. ഓ, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയത് നമ്മൾ പോയത് ആപ്പിൾ പിക്കിംഗ് പോയപ്പോഴല്ലായിരുന്നു ഏറ്റവും വലിയ പംകിനൊക്കെ കണ്ടത് അവിടെ. അയ്യോ, എന്നാ വലിയതായിരുന്നു ഒക്കെ.
വലിയ സൈസ് സൈസ്.
ഓഹ്, ഒന്നും പറയാനില്ല. വലിയ സൈസ്. ആ, അത് കറക്റ്റാ, വലിയ സൈസ് പംകിനൊക്കെ
ഇവിടെ ഗ്രേപ്സ്
ഉണ്ടല്ലോ, ഉണ്ടുണ്ട്.
നമുക്കൊരു പ്രാവശ്യം
ആ, ഇനി അടുത്തത് അതാകട്ടെ. ഇതാണ്ടോ snow ഒക്കെ പൈലപ്പ് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ കാറ്റ് വരുമ്പോ ഇതൊക്കെ അടിച്ച് കയറി റോഡിലോട്ട് വരും. ഈ നമ്മുടെ ഇതില്ലേ, എന്തുവാ അതിനെ പറയുന്ന, നമ്മുടെ ഡെസേർട്ടിലൊക്കെ ഈ ഡെസേർട്ട് സ്റ്റോം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഇതൊക്കെ കയറി ഇങ്ങോട്ട് റോഡിന്റെ മേളിലോട്ട് വരും.
ഇപ്പൊ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു മഴയൊക്കെ പെയ്തു കഴിഞ്ഞ് ചെളിയൊക്കെ ആവുമ്പോഴാണ്.
അയ്യോ, ഒന്നും പറയാനില്ല. ഏറ്റവും പാട് അത് ചെളിയല്ലേ. ചെളിയായി കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിയുമ്പോൾ ഈ ഫ്രീസ് ആകത്തില്ലേ, അത് കഴിയുമ്പോഴായിരിക്കും നമ്മൾ തെന്നാൻ തുടങ്ങുന്നത്. അതൊരു ഡിസ്കോ ഡാൻസ് ആവും, ഒരു സ്ഥലത്ത് നിന്ന് ഇന്നൊരു സ്ഥലത്തോട്ട് നടക്കുന്നത്.
അതെ,
നടു അടിച്ചാൽ
ഞാൻ വന്നിട്ട് ആദ്യം മൂന്ന് പ്രാവശ്യം വീണതാ കണ്ടിന്യൂസ് ആയി.
നല്ല രസമല്ലേ?
ഏ നല്ല രസമായിരുന്നു നടുവൊടിച്ച്.
ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു തേർട്ടി ടു കിലോമീറ്റർ സ്ട്രേറ്റ് റോഡാണ് ഇവിടെ. പിന്നെ അങ്ങനെ ചില ഗുണങ്ങളുണ്ട്. അതായത് നമുക്കിങ്ങനെ ഇടയ്ക്ക് നിന്നുള്ള ഡൈവേർഷൻസ് അല്ലെങ്കിൽ ഇടയ്ക്ക് നിന്നുള്ള ഒരു ടേൺസ് ഒന്നും അങ്ങനെ ഇല്ല. അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഉം വീഴുന്നില്ല. എന്താ വെച്ചാൽ ഇപ്പൊ പ്രാക്ടീസ് ആയില്ലേ.
പ്രാക്ടീസായി.
ഞാൻ വീണായിരുന്നു രണ്ടു പ്രാവശ്യം.
ഓക്കെ, സോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ട്വൻറ്റി സിക്സ് മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. ആക്ച്വലി ഇത് പോകാൻ ഇറങ്ങിയത് വേറെ ഒരു സ്ഥലമാണ്. പക്ഷേ പിന്നെ ഞങ്ങൾ സമയം നോക്കിയപ്പോഴാണ് അത് ഞങ്ങൾ എത്തുന്നതിൻ്റെ ഒരു മണിക്കൂർ കൊണ്ട് അത് അടയ്ക്കും. അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ച് ഞങ്ങൾ പ്ലാൻ ചേഞ്ച് ചെയ്തത്. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഓക്ക എത്തി. ഇപ്പം ഞാൻ സ്ഥിരം ഈ ഓക്കായി വരുമ്പോൾ ഒക്കെ ഇവിടെ വന്ന് പെട്രോൾ അടിക്കും. കാരണം ഒന്ന്, സിറ്റിയേക്കാളും ഏറ്റവും കുറവ് പെട്രോൾ ഇവിടെയാണ്. കാരണം ഇവർ നുനാവിക്സ്, ഇവർ ഇവിടുത്തെ ട്രൈബ്സ് ആയതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഇവർക്ക് ടാക്സ് ഫ്രീ ആയിട്ടാണ് നമ്മ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ കസ്റ്റമേഴ്സിനാണേലും ടാക്സ് ഇല്ലാതെയാണ് നമുക്ക് കുറേ സാധനങ്ങൾ ഇവിടെ കിട്ടുന്നത്. പക്ഷെ ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം ഇവിടെ കിട്ടുന്ന എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സോ ഇതൊരു കഞ്ചാവിൻ്റെ കേന്ദ്രമാണ്. അതായത് കഞ്ചാവ് വിറ്റ് വിത്തൗട്ട് ടാക്സ്. ഇവിടെ കംപ്ലീറ്റ്ലി ക്യാഷ് ആണ് കൊടുക്കേണ്ടത്. വിത്ത് കംപ്ലീറ്റ് കംപ്ലീറ്റ് കഞ്ചാവാണ്. കഞ്ചാവ്, മഷ്റൂം, നിങ്ങൾ അതായത് ഡെഡ്ലി ഡ്രഗ്സ് അല്ല, അതായത് കൊക്കെയിൻ അങ്ങനെയൊന്നും കിട്ടത്തില്ല. പക്ഷെ കഞ്ചാവിൻ്റെ എത്ര വെറൈറ്റി ഉണ്ടോ അത്രയും വെറൈറ്റി ഇവിടെ കിട്ടും. ഇവിടെ ഡോക്ടേഴ്സ് വരെ കഞ്ചാവ് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. സോ കാരണം കഞ്ചാവ് ഇവിടെ ലീഗലാണ്. പിന്നെ ഇവരുടെ തന്നെ ലോക്കൽ മെയ്ഡ് ടൊബാക്കോ ഒക്കെ ഉള്ളതുകൊണ്ട് ഇവരുടെ കുറെ സിഗരറ്റ് ഉണ്ട്. പിന്നെ ഈ കാണുന്ന പേരുകളെല്ലാം മാരോവാന സ്റ്റോഴ്സിന്റെ പേരുകളാണ്. ഇതൊരു കഞ്ചാവ് മാത്രമല്ല, ഇവിടെ ഒരു കസീനോ, അതായത് ചെറിയ സെറ്റപ്പ് ഓഫ് കസീനോ ഒക്കെ ഉണ്ട് ഇവർക്ക് അതിൻ്റെ ഉള്ളിൽ. സോ ആൾക്കാർക്ക് പോയി കസീനോ കളിക്കാം, കഞ്ചാവ് വലിക്കാം. പിന്നെ കഞ്ചാവിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. ഞാൻ പോലും കഞ്ചാവിൽ ഇത്രയും വെറൈറ്റി ഉണ്ടെന്നുള്ളത് ഞാനിവിടെ വന്നു കഴിഞ്ഞിട്ട് അറിഞ്ഞത്.
Up and down, round and round, up and down. Up and down, round and round, up and down. Up and down, round and round, up and down. Up and down, round and round, up and down. Down. I'll be getting down, getting down, Getting down. I'll be getting down, getting down, getting down. I'll be.
നമ്മളിപ്പോൾ കയറാൻ പോകുന്നത് ഒരു ഫ്രോസൺ റിവറാണ്, ഓക്ക. സോ ഈ ഫ്രോസൺ റിവറിന്റെ മേളിൽ കൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. നമുക്കിപ്പോൾ അവിടെ പോയി ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്തിട്ട് അവർ ചില ഇൻസ്ട്രക്ഷൻസ് തരാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. കുറേ നേരമായിട്ട് പറയുന്നുണ്ട് അവിടെ. സോ ആ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ എന്താണെന്ന് നമുക്ക് കണ്ട് നമുക്ക് ഈ റിവറിന്റെ മേളിൽ കൂടെ നമുക്ക് പോവാം. ഓക്കെ, എന്തായാലും are you ready? Ticket എടുക്കാം. കുഴപ്പമുണ്ടെങ്കിൽ അവിടെ ഇൻസ്ട്രക്ഷൻസ് എഴുതിയിട്ടുണ്ട് already. Fifteen kilometres. Bonjour. How much? How much is it?
Fourteen dollars, but you pay on the other side at Hudson.
Yeah, I can pay that.
Yeah, you pay there fifteen kilometers an hour on the lake.
There, okay. Sure.
That's about it.
Thank you.
Goodbye.
അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ലേക്കിലോട്ട് ഇറങ്ങാൻ പോവാണ്. റിവർ അല്ല, സോറി, ഇത് ലേക്കാണ്. Fifteen kilometres per hour speed മാത്രമേ പറ്റത്തുള്ളൂ. നിങ്ങൾ ആലോചിച്ച്, നമ്മൾ വെള്ളത്തിന് മേളിൽ കൂടിയാ പോകുന്നത്. ഓ my God, ആലോചിച്ച് നോക്കാം. സമ്മറിലൊക്കെ ഇവിടെ വെള്ളം വെള്ളം ഇത് ക്രോസ് ചെയ്യുന്നത് ഫെറി യൂസ് ചെയ്യുന്നതാ. ഇവിടെ സമ്മറിലൊക്കെ ക്രോസ് ചെയ്യാൻ വേണ്ടി ഫെറി യൂസ് ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവർ ഡെയിലി ചെക്ക് ചെയ്യും കേട്ടോ. I mean എല്ലാ വൺ അവർ വന്ന് ഇവർ ചെക്ക് ചെയ്യും. ടെമ്പറേച്ചർ ലോ ആവുന്നതും കൂടുന്നതും എല്ലാം വെച്ച് ഇവർ ചെക്ക് ചെയ്യും, സേഫ് ആണോ അല്ലയോ എന്ന്. അതുകൊണ്ടാണ് ഇവര് ഇവരാണ് നമ്മുടെ സേഫ്റ്റിയുടെ മെയിൻ റീസൺ. എനിക്ക് നമുക്ക് ഇടയ്ക്ക് നിർത്താൻ പറ്റുമെന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം അല്ലേ? ആ പേടിക്കണ്ട.
അങ്ങോട്ട് ഇറങ്ങണ്ട, ഇതിലേ കൂടെ പോകാനാണ്.
ഇത് കണ്ടോ, ഈ ഗ്ലാസ് കണ്ടോ? ഈ ഗ്ലാ ഈ ഈ താഴോട്ട് നോക്കിയാൽ ഗ്ലാസ് പോലെ കാണാം. അതൊക്കെ വെള്ളോ താഴെ.
പക്ഷെ അതിനകത്ത്
എന്ത് പറ്റി, പേടിയായ?
പേടിയല്ല, നമുക്ക് പേടിയുണ്ട്, ഇല്ലെന്നല്ല.
ആ പേടിയില്ല, എന്നാലും നമുക്കൊന്ന് ഒരു ആ അതന്നെ
പക്ഷെ അവര് നമ്മളോടത് ചെയ്യരുതെന്ന് പറയുന്നുണ്ട്.
അവരിപ്പോ പറഞ്ഞു
അല്ല, റോഡ്
ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സിന് മാത്രമേ പറഞ്ഞുള്ളൂ.
മറ്റേ റോഡ് അവര് ഓൾറെഡി അവിടെ ഒരു റോഡുണ്ടല്ലോ പോകാന്.
ദേ അവിടെ ഒരാൾ നിൽക്കുന്നു. ദേ അത് കണ്ടോ? ആ അപ്പൊ ആ പിന്നെ പെട്ടെന്ന് എങ്ങാനും ഇത് താന്നു പോയി കഴിഞ്ഞാൽ.
ഇറങ്ങി നടന്നതാ അല്ലേ? അത് പോയി കഴിഞ്ഞാൽ തീർന്നു. എനിക്ക് സ്വിമ്മിങ് അറിയത്തില്ല.
ദേ ഇവിടെ ഓൾറെഡി ക്രാക്സ് ഒക്കെ വന്നു കണ്ടോ? അപ്പൊ നമുക്ക് ഇവിടെ നിർത്തി ആ ക്രാക്സ് ഒന്നും കാണാം അല്ലേ? ഇത്രയും പേടിച്ച് വിറച്ചിരിക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക.
അത് പേടിക്കില്ല, എനിക്ക് കുറച്ചും കൂടെ ജീവിക്കണം.
കുറച്ചുകൂടെ ജീവിക്കണം. ഇതൊക്കെ നിങ്ങൾ കാണണം. ഇതൊക്കെ ഇത് ഇതെല്ലാം വെള്ളമാണ് കേട്ടോ, ഇതെല്ലാം വെള്ളമാണ്. എനിക്ക് തോന്നുന്നു നിർത്താൻ പറ്റുമെന്ന്. പക്ഷെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പൈസയാണ് നമ്മൾ കൊടുക്കുന്നത്. ഗവൺമെന്റ് കൊടുക്കും, അത് വേറെ കാര്യം. പക്ഷെ എൻ്റെ എൻട്രി ഫീസ് എത്രയായിരുന്നു പറഞ്ഞാൽ ഫോർട്ടീൻ ഡോളേഴ്സ് അല്ലേ?
ഈ വണ്ടി വണ്ടി ഓൾറെഡി പോയ സ്ഥലമല്ലേ, ഇതുവഴി
ആ അതുവഴി പോകണ്ട, നമുക്ക് ഈ വണ്ടി പോകാത്ത സ്ഥലത്തിൽ കൂടെ ഒന്ന് കയറി ഇറങ്ങാം. ഞാൻ ഓർക്കുന്ന വണ്ടി നിർത്തിയിട്ട് താഴെ ഇറങ്ങിയിട്ടേ എന്നാ മറ്റേ ഇങ്ങനെ snow ഒന്ന് മാറ്റി നോക്കിയാൽ നമുക്ക് വെള്ളം കാണാം താഴോട്ട്.
ചൂടായിട്ടിരിക്കും, തണുത്ത് മരിക്കണം, തണുത്ത് മരിക്കണം.
പക്ഷെ ആക്ച്വലി ഇവിടെ വലിയ തണുപ്പില്ല, അത് നോട്ട് ചെയ്തതാ.
അതെ, തുറന്നിട്ടേക്കോണോ ഗ്ലാസ്?
ആ തുറന്നിട്ടിരിക്കുക, ഇവിടെ വലിയ തണുപ്പില്ല. പക്ഷെ അതേസമയം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നോർമലി ഈ ഹഡ്സണിലോട്ട് പോകണമെങ്കിൽ ഇനി ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി മിനിറ്റ്സിന് ഡ്രൈവാണ് ആക്ച്വലി. നമ്മളിപ്പം ഒരു പക്ഷേ ഫെറി ഒന്നും എടുക്കാതെ പോവുകയാണെങ്കിൽ നമുക്കൊരു തേർട്ടി ഫൈവ് ഫോർട്ടി മിനിറ്റ്സിന് ഡ്രൈവാണ്. അതാണ് നമ്മളിപ്പോൾ ഈ ഒരു ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സിൽ നമ്മൾ കവർ ചെയ്യുന്നത്. ഇവിടെ ചെക്ക് ഇവിടെ എപ്പോഴും റെഗുലറായിട്ട് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ടെമ്പറേച്ചർ കൂടുകയും കുറയുകയും ഒക്കെ നോക്കിയിട്ടേ. പിന്നെ ഈ ഫിഫ്റ്റീൻ കിലോമീറ്റേഴ്സ് എന്ന് പറയുന്നത് എന്തിനാണെന്നറിയോ? ആ പ്രഷർ വീഴാതെ ഇരിക്കാനും രണ്ടാമത് വണ്ടി തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. ദേ ഇവിടെ ഒരാൾ വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്, എന്നിട്ടാണ് എന്നോട് ഇറങ്ങണ്ടെന്ന് പറയുന്നത്. സോ ഗൈസ്, അങ്ങനെ ഞാൻ ദേ വെള്ളത്തിന് മേളിൽ നിൽക്കുന്നു. ഇത് കംപ്ലീറ്റ്ലി ഫ്രോസൺ ആണ്. ഇനി വണ്ടികൾ വരുന്നുണ്ട്. ഇതിൻ്റെ അടി മുഴുവൻ വെള്ളമാണ്. ഇത് കണ്ടോ, ഇത് മുഴുവൻ ഐസാ, ഇതിൻ്റെ അടി വെള്ളമാണ്.
അപ്പൊ അവിടുന്ന് വന്ന് കയറുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ ഓക്ക വിട്ട് നമ്മൾ കയറുന്നത് ഹഡ്സണിലോട്ടാണ്. Okay, hi, good, how are you?
I'm good, thank you. It's fourteen dollars.
That's good, that's okay.
Oh, well, thank you. Have a great day.
Bye bye. അങ്ങനെ നമ്മൾ പൈസ കൊടുത്ത് ഇപ്പൊ എങ്ങനെയുണ്ട്, സമാധാനമായ? സോ ഗൈസ്, കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഇടാൻ പറ്റിയില്ല. കാരണം ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് minus thirty five minus forty feels like ഒരു തേർട്ടി ഫൈവ് മൈനസ് ഫോർട്ടി ഒക്കെ ആയിരുന്നതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ്, ലോങ് വീഡിയോസ് ചെയ്യാൻ പറ്റിയില്ല. ആ, കാരണം പുറത്തിറങ്ങുമ്പോഴത്തേനും നമ്മുടെ ഈ കയ്യും കാലും ഒക്കെ ഭയങ്കരമായിട്ട് അങ്ങ് ഫ്രീസ് ആവുകയാണ്. സോ അതുകൊണ്ട് തന്നെയാണ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാതെ ഇരുന്നത്. But I try my best ഇനിയും ഗോയിങ് ഫോർവേഡ് ഞാൻ വീഡിയോസ് ചെയ്യാനും you know on time publish ചെയ്യാനൊക്കെ നോക്കാം. But don't you know I want more of your support, guys. പിന്നെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ക്യുബക്കിൽ അല്ലെങ്കിൽ മോ- ഈ ക്യുബക് റീജിയനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആം, അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക, and I'll be more than happy to explore that place and explain it to you. ഇതൊക്കെ ഒരു ഏഹ്, ഒരു എന്റർടൈൻമെന്റ് ആണ്. ഇതൊക്കെ നമ്മൾ ഇപ്പം നാട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയത്തില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങോട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. But you can also share your opinions. So guys, അതാണ് നമ്മൾ വന്ന ലേക്ക്. സോ നമ്മൾ ഇന്ന് ജസ്റ്റ് വേറെ ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയാണ് ഇറങ്ങിയത്. പക്ഷേ വന്നെത്തിയത് ഓക്കയിലാണ്. ഇവിടെ ഓക്ക ബീച്ചുണ്ട്, പക്ഷേ ബീച്ച് ഇപ്പോൾ പോയിട്ട് കാര്യമില്ല, കാരണം കംപ്ലീറ്റ്ലി ഫ്രോസൺ ആണ്. സോ അതുകൊണ്ടാണ് നമ്മൾ ബീച്ച് പോകാഞ്ഞത്. പക്ഷേ ഇതൊരു എക്സൈറ്റ്മെൻ്റ് ആണ്. ഈ ഒരു ലേക്കിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ട്രാവൽ ചെയ്ത് വരിക എന്ന് പറയുന്നത് ഒരു ആ, ഒരു നേച്ചേഴ്സ് ഗിഫ്റ്റാണത്. സോ നമ്മളത് ട്രാവൽ ചെയ്തു. അതിനുവേണ്ടി ഫോർട്ടീൻ ഡോളേഴ്സ് ആയി ഇതിൻ്റെ ഇതിൻ്റെ മേളിൽ കൂടെ ട്രാവൽ ചെയ്ത് വരാൻ വേണ്ടി. അതൊരു ഫീസാണ് ഇവർ കളക്ട് ചെയ്യുന്നത്. ബട്ട് എനിവേസ് ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. We'll come up with something more exciting next time. So do like, subscribe and share the video with all your friends and families. So till then, bye bye, see you.
മഞ്ഞിന്റെ നാട്ടിലൊരു മല്ലു കഥ, മേഖലകളിൽ സ്വപ്നയാത്ര, കനയുടെ തണുപ്പിൽ ചൂടുള്ള മനസ്സ്, ജീവിതം യാത്ര, ഓർമ്മകൾ.